ഹലോ ഗൈസ്, പുതിയ വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇന്ന് ഞാൻ ഗെയിം വീഡിയോയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഒരു സ്പൈഡർമാൻ ഗെയിമാണ് ഗൈസ്. പാവം സ്പൈഡർമാൻ അവിടുന്ന് കടന്നിറങ്ങുവാണ് ഗൈസ്. നമുക്ക് പയ്യെ എഴുന്നേൽപ്പിക്കാം. ആ, ഇപ്പം എഴുന്നേൽക്കും ഗൈസ്, കാണിച്ചു തരാം. ആ, പരസ്യം വന്നു. ഹലോ ഗൈസ്, പുതിയ സ്വാഗതം. അപ്പം ഇന്ന് നമ്മളൊന്ന് ചെയ്യാന്ന് വെച്ചാൽ പുതിയ ഗെയിം വീഡിയോ കണ്ടാണ് ഗൈസ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബും ബെൽ ബട്ടണൊക്കെ അടിച്ച് പൊട്ടിക്കുക. സാധാരണ ഞാൻ മറ്റേ ഗെയിം വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പം ഞാൻ ഇതിട്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
Royal match. Play now.
ഗെയിം വീഡിയോ ഗെയിമിലേക്ക് കടന്നിട്ടുണ്ട്. Spiderman, Spiderman, Spiderman play store വരുമെന്നല്ലോ. അങ്ങനെ സ്പൈഡർമാൻ എത്തിക്കഴിഞ്ഞു ഗൈസ്. അടിപൊളിയാണ്. നോക്കിക്കപ്പോൾ സ്പൈഡർമാൻ പരിപാടി തുടങ്ങിക്കോ. നിങ്ങൾ ഏത് ഫാനാണ് പറഞ്ഞേക്ക് കേട്ടോ ഗൈസ്, കമൻ്റ് അടിക്കുക. ഞാൻ അയൺമാനാണ്, പക്ഷേ സ്പൈഡർമാൻ്റെ ഗെയിം കളിക്കുന്നുള്ളൂ. നിങ്ങൾ കമൻ്റ് അടിക്കുക, എല്ലാം അടിച്ച് പൊട്ടിച്ചോ, പിന്നെ എല്ലാവർക്കും ഷെയർ കൊടുക്കുക. ഇപ്പം ഈ സബ്സ്ക്രൈബേഴ്സൊന്നും നിങ്ങൾ സബ്സ്ക്രൈബ് മിനിമം ചെയ്യുക, ഞാൻ നോക്കാറുണ്ട്. ആ, അത് സ്പൈഡർമാൻ എഴുന്നേക്കാറായല്ലോ. ആ, ചാടി എഴുന്നേറ്റു.
Back in business.
പോവാം. നമുക്കിനി വേറെ മെഷീൻസൊക്കെ വരും ഗൈസ്, അതൊക്കെ നമ്മൾ ചെയ്യണം. എന്താ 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 മോനെ, എന്ത് പറ്റി? യാഹൂ!
സൂപ്പറാണ് ഗൈസ്. നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമന്റ് അടിക്കുക. അയ്യോ വെള്ളം വെള്ളത്തിൽ പോയി. ഇനി കുറച്ച് കഴിഞ്ഞ് നീന്താം. നമുക്ക് മെഷീൻ വരും, മെഷീൻ്റെ അങ്ങോട്ട് പോകാം ഗൈസ്. അമ്മോ,
Trouble's on the street. It's time to cook.
അവിടെ അപകടമുണ്ട് ഗൈസ്, പെട്ടെന്ന് പോകണം. അവിടെ അല്ലെങ്കിൽ വേറെ ചാട് സ്പൈഡർമാൻ, പറക്കിങ്ങോട്ട് പറക്കിങ്ങോട്ട്. പറക്കാൻ പോയാൽ ഇളകിയാവല്ലോ. എന്ത് പറ്റി സ്പൈഡർമാൻ? ആ ഉഷാറായി. സ്പൈഡർമാൻ പവറാണ് ഗൈസ്, പവർഫുൾ പീപ്പിൾ. യാഹൂ. ആ അതെ, അവിടെയാണ് അപകടം ഗൈസ്. സിറ്റിക്ക് എന്തോ അപകടമുണ്ട് ഗൈസ്, സിറ്റിക്ക് അപകടമുണ്ട് guys. Like and subscribe, share, comment. ഓട് സ്പൈഡർമാൻ ഓട്, മാറിട്ട് അടിച്ച് നിരപ്പാക്കാം, വാ പോവാം. ഓ സൂപ്പർ. എല്ലാ പക്ഷികളും പറന്നടിച്ച് പോകുന്നുണ്ട് ഗൈസ്. എന്താന്ന് എനിക്കും അറിയില്ല ഗൈസ്. നിങ്ങൾ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റ്. നീ പറക്കങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കണേ. ഇത് എവിടെയായിട്ടാ പരിപാടി നടക്കണേ? ഇതിൻ്റെ വെള്ളമാണോ? ഇതിൻ്റെ വെള്ളം അല്ലായിരിക്കും. ആ അമ്മാ കത്തം. പോവാം പയ്യെ, പോവാം പയ്യെ, പോവാം. ഞാൻ പയ്യെ ഇടി കൊള്ളണോ? അമ്മ വന്നടാ, വന്നു വന്നു. ഫസ്റ്റ് വഴി അടിച്ചു നോക്കല്ല. ചാടിക്കോ ചാടിക്കോ. എൻ്റെ പൊന്നു മോനെ, ഇപ്പം അടി വാങ്ങണം കിട്ടിയ. സിഗ്നേച്ചർ. അമ്മച്ചി. യാ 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 സിഗ്നേച്ചർ. അയ്യോ ജസ്റ്റ് സിഗ്നേച്ചർ. പോടാ പോടാ വയ്യ. അയ്യോ അയ്യോ, വെടികൊണ്ട് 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 ഗൈസ്, വെടികൊണ്ട് വെടികൊണ്ട് ഗൈസ്, വെടികൊണ്ട്. നീ എന്നെ വെടിക്കണേ? ആ ഞാൻ എന്നെ പറടാ മോനെ പറടാ.
Hope you guys had fun, because I sure did.
ആ അത്രയും കേസേ ഉള്ളൂ നമ്മുടെ അടുത്താണ് കളി.
യെസ് സ്പൈഡർമാൻ, നമുക്കൊരു വേറെ സ്ഥലം വരെ പോയാലോ ഗൈസ്? യാഹൂ യാ ഊഹൂ. ഓ തറയൊക്കെ പൊളിയുന്നു. ഇതിനകത്ത് ഞാനൊരു കാര്യം കാണിച്ചു ഗൈസ്. പിന്നെ നമ്മൾ വണ്ടിയുടെ മുമ്പിലേക്ക് പോവുകയാണെങ്കിൽ വണ്ടി പയ്യല്ലേ പോകണം. അപ്പം അതിന് മുമ്പിൽ പോയിക്കോ നമ്മൾ പയ്യെ വീഴും കേട്ടോ. അമ്മച്ചി, കാറുകാർക്കൊന്നും ബ്രേക്കില്ല വണ്ടിക്കൊന്നും. ആ ഇവൻ്റെ അടുത്തൊരു പോയാലോ? സാധാരണ ആൾക്കാർ കാണുമ്പോൾ എന്നെ നല്ല സെറ്റപ്പായി പോകണം. എന്നാ ശരി, ഇത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് ഗൈസ്. നിങ്ങൾ കയറ്റിക്കോ, സൂപ്പർ ഗെയിമാണ് ഗൈസ്. ആഹാ, ഇനി കുറച്ച് നേരം പോയി വിശ്രമിക്കട്ടെ. ഏലേലേ ഏലേല.
Didn't see that coming.
അമ്മ തല പോയി. ഓ ഓഹോയ് ഓ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ like and subscribe share comment. അപ്പോൾ bye bye, see you. Like അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് അടിക്കുക. മിനിമം എല്ലാവർക്കും അയച്ചു കൊടുക്കുക ഗൈസ്. അപ്പോൾ നാളെ കാണാം.